പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഹിമയെ ഭീഷണിപ്പെടുത്തിയ ശേഷം അഭി മഹിമയോട് ഉമ്മ ചോദിക്കുകയാണ് കേട്ടോ, ഞാൻ ഇതുവരെ വന്നതല്ലേ, എങ്ങനെയാണ് വെറും കൈയോടെ പോവുക എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് മഹിമ പെട്ടെന്നങ്ങ് ഷോക്കായി പോവുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിനക്ക് എനിക്ക് തരാൻ മടിയാണെങ്കിൽ ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞ് ബലം പ്രയോഗിച്ച് മഹിമയെ ഉമ്മ വയ്ക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് ഗിരി അത് കണ്ടും കൊണ്ട് വരികയാണ്. അങ്ങനെ ഗിരിയുടെ കയ്യിൽ നിന്നും അഭിക്ക് കണക്കിന് കിട്ടുകയാണ് കേട്ടോ.
എന്റെ
വീട്ടിൽ വന്ന് നീ ഇത്തരത്തിലുള്ള വൃത്തികേട് കാട്ടുന്നോടാ എന്ന് പറഞ്ഞിട്ടാണ് ഗിരി അഭിയെ കണക്കിന് കൊടുക്കുന്നത്. അങ്ങനെ അഭിക്ക് അടി കിട്ടുന്നത് കാണുന്ന സമയത്ത് മഹിമയ്ക്ക് ഒരുപാട് സന്തോഷമാണ്. ഗിരിയേട്ട കൊടുത്തൂട്, നന്നായിട്ട് തന്നെ കൊടുത്തൂട് എന്നിങ്ങനെ മനസ്സുകൊണ്ട് സന്തോഷത്തോടു കൂടി പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഈ ബഹളം കേട്ട് മഞ്ജുവും ഭാനുഅമ്മയും സ്വപ്നയൊക്കെ ഓടി വരികയാണ്. എന്നിട്ട് മഞ്ജു ചോദിക്കുകയാണ്, എന്താ ഗിരിയേട്ട എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇവൻ ഈ വൃത്തികെട്ടവൻ മഹിമയോട് വൃത്തികേട് കാണിച്ചു എന്ന് പറയട്ടോ. അപ്പോൾ അഭി അങ്ങ് അഭിനയിച്ചുകൊണ്ട് പറയുകയാണ്, ഇല്ല ഗിരിയേട്ട, ഞാൻ മഹിമയോട് വൃത്തികേട് കാണിച്ചിട്ടില്ല, ഗിരിയേട്ടൻ വെറുതെ തെറ്റിദ്ധരിച്ചതാണ് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേടാ, എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് നുണ പറയുന്നോ എന്ന് പറഞ്ഞ് വീണ്ടും അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഭി പറയുന്നു, ഇല്ല ഗിരിയേട്ട, ഞാൻ നുണ പറഞ്ഞതല്ല, വേണമെങ്കിൽ മഹിമയോട് ചോദിച്ചു നോക്ക്, ഞാൻ മഹിമയുടെ കണ്ണിൽ പൊടി പോയ സമയത്ത് ഞാൻ അത് ഊതി കൊടുക്കാൻ നോക്കിയതാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി മഹിമയെ നോക്കുകയാണ്. ആ സമയത്ത് മഹിമ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, ഇവൻ പറഞ്ഞത് സത്യമാണോ മോളെ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ.
മഹിമ
അപ്പോൾ എല്ലാവരും കൂടിയിട്ട് മഹിമയെ തന്നെ നോക്കുകയാണ്. അപ്പോൾ അഭിയാണെങ്കിലോ ആരും കാണാതെ പോക്കറ്റിൽ നിന്നും ആ മൊബൈൽ എടുത്ത് ഇങ്ങനെ പൊക്കുകയാണ് കേട്ടോ. നീ എങ്ങാനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിലെ വീഡിയോസ് എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇടും എന്നുള്ള ഭീഷണിയുടെ കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ മൊബൈൽ കാണുന്ന സമയത്ത് മഹിമ അങ്ങ് പരിഭ്രമിക്കുകയാണ്. അപ്പോൾ അഭി മൊബൈൽ പൊക്കി കാണിക്കുന്നത് മഞ്ജുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു അഭിയെയും മഹിമയെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്.
ഇതിലെന്തോ
എന്തോ ഒരു ചുറ്റിക്കളിയുണ്ടല്ലോ, മഹിമ അവനെ നന്നായിട്ട് തന്നെ പേടിക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം മഞ്ജുവിന് മനസ്സിലാവുകയാണ്. അങ്ങനെ മഹിമ പിന്നെ ഒന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ മഹിമ പറയണ, അതെ അവൻ പറഞ്ഞത് സത്യമാണ്, അഭി പറഞ്ഞത് സത്യമാണ്, എൻ്റെ കണ്ണിൽ പൊടി പോയി എന്ന് പറയട്ടോ. അപ്പോൾ കണ്ടില്ലേ ഗിരിയേട്ടാ, മഹിമ പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഗിരിയേട്ടൻ എന്നെ വെറുതെ തെറ്റിദ്ധരിച്ചിട്ട് അടിച്ചില്ലേ, ഇനിയിപ്പോൾ ഗിരിയേട്ടൻ്റെ അടിയാണെങ്കിലോ ഒരു ഒന്നൊന്നര അടി തന്നെയാണ്, ഇനിയിപ്പോൾ ഒഴിച്ചിലൊക്കെ നടത്തേണ്ടി വരും, എന്നാലാണ് എനിക്ക് പഴയതുപോലെ ഇനി ശരീരം ഇളക്കാനൊക്കെ കഴിയുകയുള്ളൂ എന്നും പറഞ്ഞ് അഭി പെട്ടെന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുമ്മ പറയുന്നുണ്ട്, മോനെ നിനക്കൊന്നും തോന്നരുത്, എനിക്ക് എടുത്തുചാട്ടം കൂടുതലാണ്, അതുകൊണ്ടാണ് മോനൊന്നും വിചാരിക്കരുത് എന്ന് പറയുന്നുണ്ട്.
അഭിയോട് ഗിരി
അങ്ങനെ അഭി പോയി കഴിഞ്ഞ ശേഷം ഭാനു അമ്മയും സ്വപ്നയും കൂടി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഗിരിയും മഞ്ജുവും കൂടി അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമ്മയുടെ മുന്നിൽ വെച്ച് ഗിരി അഭിയോട് മാപ്പ് പറയുന്നുണ്ട്, എങ്കിൽ നീ ക്ഷമിച്ചേക്ക്, എനിക്ക് അറിയാതെ സംഭവിച്ചത് പോയതാണ് എന്ന് പറഞ്ഞ് ഗിരി സോറിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ അഭിയോട്. അങ്ങനെ ഗിരിയും മഞ്ജുവും മഹിമയും തനിച്ചാകുന്ന സമയത്ത് ഗിരി മഹിമയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, മോളെ എന്നോട് ക്ഷമിച്ചേക്ക് മോളെ എന്ന് പറഞ്ഞ് ഗിരി മഹിമയോടും സോറി പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മഹിമ ഒരക്ഷരം പോലും മിണ്ടാതെ പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ മഞ്ജുവിന് ഇവൾ എന്തോ മറച്ചു വെക്കുന്നുണ്ട്, ഇവൾക്ക് എന്തോ പ്രശ്നമുണ്ട്, അവനെ ഇവൾ നന്നായിട്ട് തന്നെ പേടിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മഞ്ജുവിന് മനസ്സിലാവുകയാണ്. അങ്ങനെ അഭി പോകുന്ന സമയത്ത് മഹിമയെ വെല്ലുവിളിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. മഹിമയോട് പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് നാളെ കോളേജിൽ വെച്ച് കാണാം എന്നൊരു പകയോട് കൂടിയിട്ടാണ് അഭി പറഞ്ഞിട്ട് പോകുന്നത്. പിന്നീട് സ്വപ്നയും ഭാനുമ്മയും കൂടി സംസാരിക്കുകയാണ്.
അഭി
നല്ലൊരു പയ്യനായതുകൊണ്ടാണ് ഗിരി അടിച്ചതിൻ്റെ പേരിൽ അവനൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞത് എന്ന് പറയട്ടോ. അപ്പോൾ സ്വപ്ന പറയണ, കരുതുന്നത് പോലെയൊന്നല്ല കാര്യങ്ങൾ, അവർ തമ്മിൽ എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്.
അമ്മ
ഗിരിയേട്ടൻ കണ്ടത് സത്യം തന്നെയായിരിക്കും. അവനെങ്ങാനും അവളെ ഉമ്മ വയ്ക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവും. അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവളിപ്പോൾ തൽക്കാലം ഇല്ല എന്നൊക്കെ പറഞ്ഞത്.
അപ്പോൾ
ഭാനുമ്മ പറയാണ്, ഇവിടുത്തെ ഉപ്പും ചോറും തിന്ന് ഈ വീട്ടിൽ തന്നെ കഴിഞ്ഞിട്ട് എൻ്റെ മോനെ കൊണ്ട് അവൾ സോറി പറയിപ്പിച്ചില്ലേ, അവൾക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ എന്നൊക്കെ പറയട്ടോ. ഒരു കാലത്തും ഗുണം പിടിക്കില്ല എന്ന് ഭാനുമ്മ അങ്ങ് പ്രാകുകയാണ്. അപ്പോൾ സ്വപ്ന പറയണ, അമ്മ വെറുതെ അവളെ പ്രാഗിയിട്ടൊന്നും ഒരു കാര്യവുമില്ല, അവൾ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്. ഇന്നത്തെ കാലത്ത് ഇത്രയും നല്ല ഒരു പയ്യനെ എവിടെ നിന്ന് കിട്ടാനാണ്? മുകുന്ദനെ പോലെയുള്ള പയ്യനെ സ്നേഹിച്ച് അവനെ കല്യാണം കഴിച്ചിട്ട് എന്ത് കാര്യമാണ് ഉള്ളത്? ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ നല്ല ബുദ്ധിയും തൻ്റേടവുമുണ്ട്. അതുകൊണ്ടാണ് അവനാണെങ്കിൽ ഇഷ്ടം പോലെ കാശുമുണ്ട്, പോരാത്തതിന് ഒരു ഡോക്ടറുമാണ്. ഇതിൽ കൂടുതൽ ഇനി എന്ത് വേണം? അതുകൊണ്ട് അവളെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇതുകൊണ്ടൊക്കെയാണ് അമ്മേ ഞാൻ സഞ്ജയെ സ്നേഹിക്കുന്നത്. നമ്മുടെ വീട്ടിൽ അടിമയെ പോലെ എൻ്റെ അച്ഛനും ഗിരിയേട്ടനുമൊക്കെ ആ ഗോപാൽജിയുടെ പണിക്കാരായി ജീവിച്ചിട്ട് എന്ത് കാര്യമാണ് ഉള്ളത്? അതുകൊണ്ട് എനിക്ക് ഗിരിയേട്ടനോടുള്ള സഞ്ജയുടെ വെറുപ്പും ദേഷ്യവും ഒക്കെ മാറ്റിയെടുക്കണം. അതിന് എനിക്ക് ഗോപാൽജിയുടെ മരുമകളായി അവിടേക്ക് ചെല്ലണം. എന്നിട്ട് ഒരു റാണിയെ പോലെ തന്നെ ജീവിക്കണം. അല്ലാതെ അടിമയെ പോലെ എൻ്റെ അച്ഛനും ഗിരിയേട്ടനും അവിടെ ജോലി ചെയ്തിട്ട് എന്ത് കാര്യമാണ് നമുക്കുള്ളത്? അതിനൊക്കെ വേണ്ടിയിട്ടാണ് അമ്മേ ഞാൻ സഞ്ജയെ കല്യാണം കഴിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ, ആ ഇതിന് വേണ്ടിയിട്ടാണോ നീ മഹിമയെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, അതിന് വേണ്ടിയിട്ട് മാത്രമല്ലേ അമ്മേ, ഞാൻ പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അമ്മ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഗോപാൽജിയെ പോലെയുള്ള ഒരാളെ വെറുപ്പിച്ചിട്ട് ഗിരിയേട്ടന് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ ഞാൻ അവിടുത്തെ മരുമകളായി പോകുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ അവരുടെ ശത്രുതയും മാറും. പിന്നെ നമ്മുടെ അച്ഛനെ കൊന്നവളുടെ മകളെ ഈ വീട്ടിലേക്ക് സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് സഞ്ജയെ കല്യാണം കഴിക്കുന്നത് എതിർക്കണം? അതുകൊണ്ട് അമ്മ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറയട്ടോ. അപ്പോൾ മോളെ ഗിരി എന്ത് വിചാരിക്കും എന്ന് പറയുമ്പോൾ സ്വപ്നയ്ക്ക് അങ്ങ് ദേഷ്യം വരും. എന്ത് പറഞ്ഞാലും ഒരു ഗിരി ഗിരി, ഇന്ന് ഇതിലും ഭേദം എന്നെ എന്തിനാ പ്രസവിക്കാൻ വേണ്ടി നിന്നത്? അമ്മ ഗിരിയേട്ടനോട് കാണിക്കുന്നതിൻ്റെ പത്തിലൊരംശമെങ്കിലും എന്നോടൊന്ന് കാണിച്ചുകൂടായിരുന്നില്ലേ? എപ്പോഴും ഗിരിയേട്ടൻ്റെ കാര്യം മാത്രമാണ് അമ്മയ്ക്ക് പ്രാധാന്യമുള്ളത്. പിന്നെ എന്തിനാണ് അമ്മയോട് ഞാൻ ഇത്രയും നേരം സംസാരിച്ചത് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് അകത്തേക്ക് പോവുകയാണ് കേട്ടോ സ്വപ്ന. അപ്പോൾ ഭാനുമ്മ മോളെ ഒന്ന് അവിടെ നിൽക്ക് എന്നൊക്കെ പറഞ്ഞ് ഭാനു അമ്മ വീണ്ടും സ്വപ്നയെ വിളിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ സ്വപ്ന വിചാരിച്ച കാര്യം നടക്കുകയാണ്. ഭാനു അമ്മയുടെ മനസ്സ് മാറ്റിയെടുക്കുകയാണ് കേട്ടോ സ്വപ്ന ചെയ്തിട്ടുള്ളത്. പിന്നീട് മഹിമയാണെങ്കിലോ ടെൻഷനായിട്ട് ഇങ്ങനെ ആലോചിച്ച് അവിടെ ഇരിക്കുകയാണ്.
അപ്പോഴാണ്
മഞ്ജു അവിടേക്ക് ചെല്ലുന്നത്. അപ്പോൾ മഞ്ജുവിന് മനസ്സിലാകുന്നുണ്ട് എന്തോ ഒരു പ്രശ്നം മഹിമയ്ക്കുണ്ട്, അവൾ അത് പറയാത്തതാണ് എന്ന് മഞ്ജുവിന് മനസ്സിലാകുന്നുണ്ട് കേട്ടോ.
മഹിമയ്ക്ക്
എന്നിട്ട് ചെന്നിട്ട് പറയുകയാണ്, എന്താ മോളെ, എന്താ നീ ഇങ്ങനെ ആലോചിച്ച് ടെൻഷനായിട്ട് ഇരിക്കുന്നത് എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല എന്ന് പറയട്ടോ. അല്ല, അഭിയെ ഗിരിയേട്ടൻ അടിച്ചതുകൊണ്ട് നിനക്ക് വിഷമമുണ്ടോ എന്ന് ചോദിക്കും. ഏയ് അതൊന്നും ഒരു സാരമില്ല എന്ന് പറയുമ്പോൾ, അതെന്താ സാരമില്ലാത്ത, നിൻ്റെ ഫ്രണ്ടല്ലേ, അപ്പോൾ അവനെ അടിച്ചപ്പോൾ നിനക്ക് വിഷമമാവേണ്ടതല്ലേ എന്ന് പറയുമ്പോൾ അവനുമായിട്ട് നീ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എനിക്കങ്ങനെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, ഏയ് ഇല്ല ഇല്ല ചേച്ചി, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് അവനുമായിട്ട് നീ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. അത് അവൻ ഇവിടേക്ക് വന്നില്ലായിരുന്നെങ്കിൽ എനിക്കങ്ങനെ തോന്നില്ലായിരുന്നു. പക്ഷെ അവൻ ഇവിടേക്ക് വന്നതിൻ്റെ പിറകിൽ എന്തോ ഒരു രഹസ്യമുണ്ട്. നീ അവനെ നന്നായിട്ട് ഭയക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാനും അവനും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് കോളേജിൽ വെച്ച് ഉണ്ടായിരുന്നതാണ്. അത് ഞാൻ തന്നെ പരിഹരിച്ചിട്ടുമുണ്ട്. ഇനി എൻ്റെ കയ്യിൽ അതൊന്നും നിൽക്കുന്നില്ലെങ്കിൽ ഞാൻ അപ്പോൾ ചേച്ചിയോട് പറയാം, ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് മഞ്ജുവിനെ അങ്ങ് വിശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നീ എന്നോട് തുറന്ന് പറയണം, അപ്പോൾ മാത്രമാണ് ചേച്ചിക്കത് പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. അത് എത്ര വലിയ പ്രശ്നമാണെങ്കിലും ചേച്ചി നിൻ്റെ ഒപ്പം തന്നെ ഉണ്ട് എന്ന് പറയാണ്. അപ്പോൾ മഹിമ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, ചേച്ചിയോട് ഈ സത്യം തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്നോട് പറഞ്ഞതാണ് നിൻ്റെ ചേച്ചിക്ക് ഞാൻ സ്റ്റേഷനിലേക്ക് ഇതിൻ്റെ ഒരു കോപ്പി അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞ ആ വാക്കുകൾ മഹിമ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് മഞ്ജുവിനോട് ഒരക്ഷരം പോലും പറയാതെ ഇല്ല ചേച്ചി എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് മഞ്ജുവിനെ അവിടെ നിന്നും പറഞ്ഞയക്കാം കേട്ടോ. എന്നിട്ട് മഞ്ജു പോയി കഴിഞ്ഞ ശേഷം മഹിമ പൊട്ടിക്കരയുകയാണ്. എൻ്റെ ചേച്ചിയോട് എനിക്ക് സത്യമൊന്നും പറയാനും കഴിയുന്നില്ല, എങ്ങനെ ഞാൻ ഈ പ്രശ്നം പരിഹരിക്കും എന്നൊക്കെ ആലോചിച്ച് മഹിമ പൊട്ടി പൊട്ടി കരയുകയാണ്. പിന്നീട് ഗൗരിയമ്മയും മുകുന്ദനും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ഗൗരിയമ്മയാണെങ്കിലോ മഹിമയെക്കുറിച്ചുള്ള കാര്യം ആലോചിച്ച് ആകെ ദേഷ്യപ്പെട്ടതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ അമ്മ, അമ്മയ്ക്ക് ഇത്ര ദേഷ്യത്തിലിരിക്കുന്നത്, എന്ത് പറ്റി, മഹിമ ഇവിടേക്ക് വരാത്തത് കൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അവളിനി ഈ വീടിൻ്റെ പടിയെടുത്ത് ചവിട്ടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയട്ടോ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്, അവൾ നിന്നോട് ചെയ്തത് എനിക്കൊരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ എന്നെ എന്ത് ചെയ്തു എന്നാ, നിന്നെ അടിച്ചില്ലേ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൾ നിന്നെ അടിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇതെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കാട്ടോ. അതൊക്കെ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, നിന്നെ അവൾ അടിച്ചില്ലേ എന്ന് പറയുമ്പോൾ അതിന് അവൾ എന്നോട് ക്ഷമയും ചോദിച്ചു, അവളുടെ അപ്പോഴത്തെ സാഹചര്യം അതായിരുന്നു, അതുകൊണ്ടാണ് എന്നെ അടിച്ചത്. ആ എങ്കിൽ ഞാൻ അതിന് അവളെ നന്നായിട്ട് തന്നെ വഴക്കും പറഞ്ഞിട്ടുണ്ട്, അത് ശരി, അതുകൊണ്ട് തന്നെയാണ് മഹിമ ഇവിടേക്ക് വരാത്തത്. അപ്പോൾ എന്നാണ് അമ്മ അവളെ വഴക്ക് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അവസാനമായിട്ട് അവൾ ഇവിടേക്ക് വന്നില്ല അന്ന് തന്നെ. വെറുതെ അല്ല പിന്നെ ഈ പടി ചവിട്ടാത്തത്, എനിക്കിപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. അത് പിന്നെ അഭി അങ്ങനെയൊക്കെ വന്ന് പറഞ്ഞപ്പോൾ എനിക്കങ്ങ് ദേഷ്യം വന്നു, അതുകൊണ്ടാണ് ഞാൻ അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. ആര്, അഭിയോ? അമ്മ തന്നെയല്ലേ പറഞ്ഞത് അഭി അവനൊരു വൃത്തികെട്ടവനാണ്, അവനെ ഒരിക്കലും വിശ്വസിക്കരുത് എന്ന്. എന്നിട്ട് അമ്മ അഭിയുടെ വാക്കങ്ങ് വിശ്വസിക്കുകയാണോ ചെയ്തത് എന്ന് പറയുമ്പോൾ അത് മോനെ നിന്നെക്കുറിച്ച് അങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ പരിസരം മറന്നു എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് ഗിരി വരുന്നത്. ആ ഗിരി വരുന്നു, ഇനി വിഷയം മാറ്റി പിടിക്കാമ്മേ, ഗിരി അറിയണ്ട ഇതൊന്നും എന്ന് പറയട്ടോ. അങ്ങനെ ഗിരി വന്നിട്ട് പെട്ടെന്ന് ധൃതിയിൽ അങ്ങ് പോവാൻ നിൽക്കുമ്പോൾ എന്താ ഇത്ര ധൃതി പിടിച്ച് പോകുന്നത്, ഭക്ഷണം കഴിച്ചിട്ട് പോവാമെന്ന് മുകുന്ദൻ പറയട്ടോ. അത് വേണ്ട, മഞ്ജു അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമെന്ന് പറയും. ഓ, ഇപ്പോൾ ഭാര്യയുടെ ഭക്ഷണമാണ് അവന് പിടിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ അതല്ല, ആ അഭി ആ വീട്ടിൽ വന്നിരുന്നു, അപ്പോൾ ഒരു ചെറിയ സീനൊക്കെ ഉണ്ടായി അവിടെ എന്ന് പറയുമ്പോൾ എന്താണ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അവരങ്ങനെ വിശദമായിട്ട് തന്നെ കാര്യം പറയുകയാണ്. അങ്ങനെ ഗിരി പറയുന്നുണ്ട്, അവൻ ആ മഹിമയെ ഉമ്മ വയ്ക്കാൻ ശ്രമിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്, അവളോട് മോശമായി പെരുമാറിയിട്ടുണ്ട് അവൻ. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല മഹിമ അവനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അവൻ ആളൊരു പെശക് തന്നെയാണ്, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. എന്തായാലും ഞാൻ അമ്മയുടെ മുന്നിൽ നാണം കെട്ടു എന്നും പറഞ്ഞ് ഗിരി പോവുകയാണ് കേട്ടോ. അപ്പോൾ മുകുന്ദൻ അങ്ങ് ദേഷ്യം വരികയാണ്. മഹിമയെ അവൻ മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ നീ എന്ത് കാണിക്കാൻ പോവുക, നീ കേസ് കൊടുക്കാൻ പോവുകയാണോ എന്ന് ഗൗരമ്മ ചോദിക്കും.
അവൻ
എനിക്ക് കേസ് കൊടുക്കാൻ മാത്രമല്ല അറിയുക, നന്നായിട്ട് ഇടി കൊടുക്കാനും എനിക്കറിയും, ഞാൻ ആരാണെന്നുള്ളത് അവൻ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് മുകുന്ദൻ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ അവൻ നല്ല ദേഷ്യത്തിൽ തന്നെയാണ്, അവന് ആ അഭിക്ക് നന്നായിട്ട് തന്നെ അടി കൊടുക്കണേ ഭഗവാനെ, ഞാൻ എത്ര കാലമായി കാത്തിരിക്കുന്നു എന്നൊക്കെ ഗൗരിയമ്മ സ്വയം പറയുകയാണ്.
പിന്നെ
പിന്നീട് മുകുന്ദൻ നേരെ അഭിയെയും ഫ്രണ്ട്സുകളെയും കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
അപ്പോൾ
അഭിയുടെ ഫ്രണ്ട്സുകൾ ചോദിക്കുന്നു, ഇന്ന് മഹിമയ്ക്ക് എന്ത് പണിയാടാ കൊടുക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, അവൾ ഇവിടേക്ക് വരട്ടെ എന്ന് പറയണം. അപ്പോഴത്തേക്കും മുകുന്ദൻ അവിടെ എത്തുകയാണ്. എന്നിട്ട് എടാ അഭി എന്നങ്ങ് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ എന്താണാവോ ഇവിടേക്ക് വരവിൻ്റെ ഉദ്ദേശം എന്ന് അഭിയുടെ ഫ്രണ്ട്സുകൾ ചോദിക്കുകയാണ് കേട്ടോ. അല്ല, മഹിമയെ ഇനി കണ്ടു വല്ല കാര്യവും സംസാരിക്കാനാണോ, വക്കീലെന്താ വല്ല കേസിലും തോറ്റോ, അപ്പോൾ മഹിമയോട് സംസാരിച്ച് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണോ ഇവിടേക്ക് വന്നത് എന്നും പറഞ്ഞ് മുകുന്ദനെ വല്ലാതെ അങ്ങ് കളിയാക്കി സംസാരിക്കുകയാണ് കേട്ടോ അഭിയുടെ ഫ്രണ്ട്സുകൾ. അങ്ങനെ അഭിയുടെ ഫ്രണ്ട്സുകൾ പരിധി വിട്ട് സംസാരിച്ചു എന്ന് കണ്ടതോടുകൂടി അവർ രണ്ടങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ.
രണ്ടങ്ങ്
അപ്പോൾ പറയുകയാണ്, ഞങ്ങളെ തൊട്ടാൽ നീ ഇവിടുന്ന് രണ്ട് കാലിൽ പോവില്ല, ഇത് ഞങ്ങളുടെ കോളേജാണ് എന്ന് പറയുമ്പോൾ എന്നാ അതൊന്ന് കാണണല്ലോടാ എന്നും പറഞ്ഞ് അവർക്കിട്ട് നന്നായിട്ട് തന്നെ പൊട്ടിക്കുകയാണ് കേട്ടോ മുകുന്ദൻ.
കാണാൻ
അങ്ങനെ അവർക്ക് നന്നായിട്ട് തന്നെ മുകുന്ദൻ്റെ കയ്യിൽ നിന്നും കിട്ടുന്നുണ്ട്. ഈ സമയമാണെങ്കിലോ ഇവരുടെ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ മുകുന്ദൻ.
സമയം
അവരെ അടിക്കുന്നതിൻ്റെ ഫോട്ടോസ് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോഴത്തേക്കും മുകുന്ദൻ അത് കാണുകയാണ്. അങ്ങനെ അഭിയുടെ കയ്യിലുള്ള ഫോൺ അങ്ങ് വാങ്ങിയിട്ട് മുകുന്ദനിട്ട് രണ്ടങ്ങ് പൊട്ടിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി മുകുന്ദനിട്ട് അടിക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്കും അവിടെയുള്ള കോളേജിലെ പയ്യന്മാരെല്ലാവരും കൂടി വന്നിട്ട് പറയണം, മതി നിർത്ത്, ഗിരിയേട്ടൻ്റെ ആളാണ് മുകുന്ദേട്ടൻ, അതുകൊണ്ട് ഞങ്ങൾ വക്കീലിനെ ഒന്നും ചെയ്യില്ല, ഇനി ഇത് ആവർത്തിക്കരുത്.
ഞങ്ങൾ
മുകുന്ദേട്ടനെ തൊട്ട് കഴിഞ്ഞാൽ ഗിരിയേട്ടൻ പിന്നെ അടങ്ങിയിരിക്കില്ല, അതുകൊണ്ടാണ് വക്കീലിനെ ഒന്നും ചെയ്യാത്തത്.
ഞങ്ങൾ
കാരണം കോളേജിലെ പയ്യന്മാരെ തൊട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ആരും വെറുതെ ഇരിക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് അവരും കൂടി സംസാരിക്കുകയാണ് കേട്ടോ.
മുകുന്ദ
മുകുന്ദൻ പറയുകയാണ്, നിങ്ങൾ ഈ കോളേജിൽ പഠിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ പെൺകുട്ടികളോട് നല്ലതുപോലെ പെരുമാറിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ അവരുടെ രക്ഷകർത്താക്കൾ വന്ന് ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞ് തിരിച്ചും അഭിയെക്കുറിച്ച് മോശമായിട്ട് തന്നെ വക്കീൽ പറയുകയാണ്.
അടുത്ത
അടുത്ത എപ്പിസോഡിൽ മഹിമയെ കാണാൻ വേണ്ടി വക്കീൽ ചെല്ലുകയാണ്. അപ്പോൾ മഹിമ കോളേജിലേക്ക് പോകുകയായിരിക്കും കേട്ടോ.
എന്നിട്ട്
വക്കീൽ മഹിമയോട് പറയാണ്, ആ ഗിരിയുടെ വീട്ടിൽ വെച്ച് അഭി കാണിച്ചു കൂട്ടിയ ഷോ ഒക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയുമ്പോൾ മഹിമ പറയാണ്, അതറിഞ്ഞിട്ടാവുമല്ലേ കോളേജിൽ കയറി അവനെ അടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്നങ്ങ് പറഞ്ഞ് പരിഭ്രമിക്കുന്ന സമയത്ത് ഇതിൻ്റെ പേരിൽ അവൻ ഒരുപാട് പ്രശ്നമുണ്ടാക്കാനാണ് സാധ്യത, എന്തിനാ വക്കീൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പോയത് എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അവൻ്റെ താന്തോന്നിത്തരം അങ്ങനെ വിട്ടുകൊടുത്താൽ മതിയാവില്ലല്ലോ എന്നുള്ള കാര്യമൊക്കെയാണ് അപ്പോൾ ആ സമയത്ത് പറയുന്നത്. പക്ഷേ വക്കീലിന് ഇനി അതിൻ്റെ പേരിൽ ഒരു പ്രശ്നമുണ്ടാവരുത് എന്ന് കരുതിയിട്ട് മഹിമ ആ സമയത്ത് ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ കോളേജിലേക്ക് ഈ അടിയും പിടിയും ഉണ്ടായത് അറിഞ്ഞിട്ട് മഞ്ജു വരികയാണ് കേട്ടോ.
ഉണ്ട്
ഈ സമയത്ത് അബിയാണെങ്കിലോ വക്കീൽ അവരെ അടിച്ചതിൻ്റെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് മഹിമയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അടിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ കോളേജിലെ കുട്ടികൾ എല്ലാവരും ഉള്ള സമയത്ത് തന്നെ അബി മഹിമയോട് പറയുകയാണ്, എന്നെ വന്ന് വക്കീൽ ഇങ്ങനെയൊക്കെ ചെയ്തതിന് നിന്നോടാണ് ഞാൻ പകരം ചോദിക്കാൻ പോകുന്നത്. എന്നെ അടിച്ചതിന് ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ നിന്നെ അടിക്കുമെന്ന് പറഞ്ഞ് മഹിമയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ.
അഭി
അപ്പോൾ അത് കണ്ടോണ്ട് വരുന്ന മഞ്ജുവിന് അത് ഒട്ടും സഹിക്കുന്നില്ല. അപ്പോൾ മഞ്ജു അലറിങ്ങൊണ്ട് എടാ എന്നങ്ങ് പറഞ്ഞ് വിളിച്ചിട്ട് അടുത്തേക്ക് അങ്ങ് വരികയാണ് കേട്ടോ.
അഭിയുടെ അടുത്ത്
അപ്പോൾ മഞ്ജു ആണെങ്കിലോ കോൺസ്റ്റബിളിൻ്റെ വേഷത്തിലാണ് വന്നിട്ടുണ്ടാവുക. അപ്പോൾ അബി മഞ്ജുവിനെ കാണുന്ന സമയത്ത് പെട്ടെന്നങ്ങ് പേടിച്ചു പോവുകയാണ്. അയ്യോ ഇവളുടെ ചേച്ചി കണ്ടല്ലോ എന്നുള്ള പേടിയിൽ. എന്നിട്ട് മഞ്ജു അവൻ്റെ കോളറിൽ കയറിയിട്ട് അങ്ങ് പിടിക്കുകയാണ്. നീ എന്തിനാടാ എൻ്റെ അനിയത്തിയെ അടിച്ചത് എന്ന് ചോദിച്ച് മഞ്ജു അവനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് ടീച്ചറൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ മഹിമ ഇനി അതൊരു പ്രശ്നമുണ്ടാക്കണ്ട, ഇവൻ്റെ സ്വഭാവം വൃത്തികെട്ട സ്വഭാവമാണ്, അവൻ്റെ കയ്യിലുള്ള വീഡിയോസ് എങ്ങാനും നെറ്റിലിടുമോ എന്നുള്ള പേടിയോടുകൂടി ചേച്ചി ഒന്നുമില്ല, ചേച്ചി അവനെ വെറുതെ വിട് എന്ന് പറഞ്ഞ് മഞ്ജുവിനെ തടയുകയാണ് മഹിമ.
അങ്ങനെ
വീണ്ടും അബിയെ മഹിമ രക്ഷിക്കുന്നത് കാണുമ്പോൾ മഞ്ജുവിന് നല്ല സംശയം വരികയാണ് കേട്ടോ.
എൻ്റെ
ഭാഗത്ത് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടും അവൻ വൃത്തികെട്ടവനാണെന്ന് അറിഞ്ഞിട്ടും എന്തിനാണ് മഹിമ അവനെ പേടിക്കുന്നത്? ഇതിൽ എന്തോ ഒരു കളിയുണ്ടല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ചിട്ട് മഞ്ജു മഹിമയെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ ഒരുങ്ങുകയാണ്.
മഞ്ജു
വീട്ടിലെത്തിയ ശേഷം മഹിമയെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. നീ എന്തിനാണ് അവനെ ഇങ്ങനെ ഭയപ്പെടുന്നത്?
അവൻ അത്രയും വൃത്തികെട്ടവനാണെന്ന് എനിക്കും ഗിരിയേട്ടനും മുകുന്ദനും ഒക്കെ മനസ്സിലായി. ഇനി എന്താണ് നിന്റെ പ്രശ്നം? എന്തിനാണ് നീ അവനെ ഇങ്ങനെ ഭയപ്പെടുന്നത്? എന്ത് തന്നെയാണെങ്കിലും എന്നോട് ഇന്ന് സത്യം തുറന്ന് പറഞ്ഞേ മതിയാവൂ. നീ വെറുതെയല്ല ഇത്രയും ദിവസം ടെൻഷനായി നടക്കുന്നത്. നീ എക്സാം പോലും എഴുതാത്തതിന്റെ പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട്. നിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊന്നും ഒരിക്കലും സംഭവിച്ചിട്ടില്ല. എന്താണെങ്കിലും നീ എന്നോട് സത്യം തുറന്നു പറഞ്ഞേ മതിയാവൂ എന്ന് മഞ്ജു പറഞ്ഞിട്ട് മഹിമയെ കൊണ്ട് നിർബന്ധിച്ച് ആ സത്യം പറയിപ്പിക്കാൻ ഒരുങ്ങുകയാണ്.